ഭാരത് മാതാ കി ജയ്, ജയ് ശ്രീറാം ഇതൊക്കെ വിളിക്കുന്ന ഒരു അറബി പെൺകുട്ടി. നമ്മുടെ നാട്ടിൽ ഒരു മന്ത്രിക്ക് പോലും ഭാരത് മാതാ എന്ന് വിളിക്കാനുമൊക്കെ തയ്യാറാകാതിരിക്കുമ്പോൾ ഇതൊക്കെ അനുഷ്ഠിക്കുന്ന ഒരു അറബി പെൺകുട്ടിയെയാണ് പ്രേക്ഷകർക്ക് മുന്നിൽ Karma News കൊണ്ടുവരുന്നത്. ടുണീഷ്യ എന്ന മുസ്ലിം രാജ്യത്ത് ജനിച്ച് ഇസ്ലാം ആചരിക്കുന്നവളാണ് ഈ പെൺകുട്ടി. ഡോറ എന്നാണ് ഈ കൊച്ചുമിടുക്കിയുടെ പേര്. ശ്രീരാമ ഭക്തിയിൽ ആകൃഷ്ടയായി വേദങ്ങളിലും യാഗങ്ങളിലും ഹോമങ്ങളിലുമൊക്കെ ആകൃഷ്ടയായി വേദവും വേദാന്തവും പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടി. നമ്മളിലെ ബുദ്ധിജീവികളൊക്കെ അവരുടെ രാഷ്ട്രീയം അനുസരിച്ചുള്ള മതേതരത്വം പറയുമ്പോൾ യഥാർത്ഥ മതേതരവാദിയും എല്ലാം മതത്തെയും സ്നേഹിക്കുന്ന അന്തർദേശീയ മതേതരത്വമാണ് ഡോറയുടെ മുഖം. അറബിയായ മുസ്ലിം പെൺകുട്ടി സന്തോഷത്തോടെ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുടെ ത്രിവർണ പതാക പിടിച്ച് ഭാരത് മാതാ കി ജയ് എന്ന അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞ് അവളത് ഫേസ്ബുക്കിലടക്കം ഇടുകയായിരുന്നു. അറബിയിൽ ഭഗവത്ഗീത വായിക്കുന്ന, അറബിയിൽ ഭാഗവതം വരാൻ കാത്തിരിക്കുന്ന കടുത്ത ശ്രീരാമ ഭക്തയായ, സ്ഥിരം രാമായണം കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഡോറ തൻ്റെ ജീവിത അഭിലാഷമായിരുന്നു ഇന്ത്യയിൽ വരണം എന്നത്. കാരണം ഭഗവാൻ ശ്രീരാമൻ ജനിച്ചത് ഈ മണ്ണിലാണ്. പരിപാവനമായ ഭാരതഭൂമിയിൽ വന്ന് ഭഗവാൻ ശ്രീരാമൻ ജനിച്ച നാട് കാണണം. ശ്രീകൃഷ്ണനും വാമനനും ഒക്കെ അവതരിച്ച ഭരതൻ എന്ന രാജാവിന്റെ പേരുകൊണ്ട് ഭാരതം എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ രാജ്യം കാണാൻ കടലുകൾ താണ്ടി ആ പെൺകുട്ടി എത്തി. ഒട്ടനവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവിടെയുള്ള നിരവധി സന്യാസിമാരുടെ അനുഗ്രഹവും ഒക്കെ തേടി അമ്പലങ്ങളിൽ ലഭിക്കുന്ന അന്നദാനമൊക്കെ വളരെ എളിമയോടെ കഴിച്ച് ഇന്ത്യയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഇനിയും ഇന്ത്യയിൽ വരാൻ ആഗ്രഹിക്കുന്ന അറബിയായ മുസ്ലിം പെൺകുട്ടി. ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചു കാണും ഈ പെൺകുട്ടി ഹരേ കൃഷ്ണക്കാരിയോ ഹിന്ദുവോ ഒക്കെയാണ് എന്ന്. മുസ്ലിം മതം ആചരിക്കുന്നവരാണ്. ലോകത്തും ഇന്ത്യയിലും പല മതത്തിൽപ്പെട്ടവരും സനാതന പാത പിന്തുടർന്നു. ഹിന്ദു എന്നതൊരു ദർശനവും ആശ്രയവും ജീവിത രീതിയുമാണ്, മതമല്ല എന്നത് ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. ഭാരതീയ സംസ്കാരമാണ് ഹിന്ദുവിന്റെ ആശയം. ഡോറ വിശ്വസിക്കുന്നത് ആ സനാതന ധർമ്മത്തിലാണ്. അങ്ങനെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് പുറത്ത് ബ്ലിസ് എന്നു പേരുള്ള വിദേശികൾ മാത്രമുള്ള ഒരു ആത്മീയ പ്രസ്ഥാനത്തിലെ അംഗമാണ് ഡോറ എന്ന ഈ അറബി പെൺകുട്ടി. ബ്ലിസ് ടെമ്പിൾ എന്നാണ് അവർ അറിയപ്പെടുന്നത്. അവർ ഇന്ത്യക്ക് പുറത്ത് വെള്ളക്കാർ നടത്തുന്ന ഒരു ആത്മീയ പ്രസ്ഥാനമാണ്. അവർക്ക് സ്വന്തമായ ക്ഷേത്രങ്ങളും പ്രകൃതി വിഭവങ്ങളാൽ നിർമ്മിക്കുന്ന ഓർഗാനിക് നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് വിൽക്കുന്ന ബിസിനസ്സുകളും സ്വന്തമായ ആശ്രമങ്ങളും അവരുടെ പുസ്തകങ്ങളും എല്ലാമുള്ള ഒരു ആത്മീയ ഗ്രൂപ്പാണ് ബ്ലിസ് ടെമ്പിൾസ്. ഇന്ത്യക്ക് പുറത്ത് നിരവധി പുതിയ ക്ഷേത്രങ്ങൾ ഇവർ പ്ലാൻ ചെയ്യുന്നു. ലണ്ടനിൽ ബേസ് ചെയ്ത് ഈ ആത്മീയ ഗ്രൂപ്പ് ഇപ്പോൾ മറ്റു പല രാജ്യങ്ങളിലും വ്യാപിപ്പിക്കാനുള്ള പ്ലാനുകൾ ഇപ്പോൾ നടക്കുകയാണ്. നിരവധി മുസ്ലിങ്ങളിൽ ഒരാളാണ് ഡോറ എന്ന ഈ അറബി പെൺകുട്ടി. ഡോറ പറയുന്നത് ഇങ്ങനെ: ശ്രീരാമൻ മര്യാദാ പുരുഷോത്തമനാണ്. ശ്രീരാമൻ ജനിച്ച നാട് പുണ്യമാണ്. ഇന്ത്യയെ പോലെ സുന്ദരമായൊരു നാട് വേറെയില്ല. ഇവിടെ എവിടെ നോക്കിയാലും ക്ഷേത്രങ്ങളാണ്. ഇന്ത്യയുടെ സനാതന ധർമ്മത്തിന്റെ മഹത്വം അറിയണമെങ്കിൽ ഇന്ത്യയിലുള്ള നിരവധി ക്രിസ്ത്യൻ മുസ്ലിം പള്ളികൾ നോക്കിയാൽ മാത്രം മതി. മറ്റു മതങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച സനാതന ധർമ്മം പിന്തുടരുന്ന ഇവിടുത്തെ പൂർവീകരാണ്. സന്തോഷത്തോടെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഈ നാട്ടിൽ വന്ന് അവരുടെ മതം ഇവിടെ പ്രചരിപ്പിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തത്.
ഭാരതം എത്ര പരിഷ്കൃതമായിരുന്നു, എത്ര മോഡലായിരുന്നു ഭാരതത്തിൽ ജീവിച്ചിരുന്ന പൂർവികരുടെ മനസ്സ് എന്നുള്ളത് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. പുരോഗമനവാദവും ആധുനിക ചിന്തയും ഇവിടെ സനാതന ധർമ്മ വിശ്വാസികൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമെന്ന് ഡോറ പറയുന്നു. ജയ് ശ്രീറാം എന്നത് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും മുദ്രാവാക്യമാണ് എന്ന് പറയുന്നു ഡോറ. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മര്യാദക്കാരനായ, ഏറ്റവും നന്മയുള്ള ആളാണ് ശ്രീരാമൻ. ശത്രുക്കളോട് ക്ഷമിക്കുന്ന, ശത്രുക്കളോട് ഏറ്റവും അധികം അനുകമ്പയോടെ പെരുമാറുന്ന മഹാനായ ശ്രീരാമൻ. ഈ മുസ്ലിം പെൺകുട്ടി പറയുന്നു, ശ്രീരാമൻ എൻ്റെ ഹീറോ ആണ്. രാമഭക്തിയിൽ ആകൃഷ്ടനായ മൈത്രി ഋഷി എന്ന സംസ്കൃത നാമം സ്വീകരിച്ച ഒരു വെള്ളക്കാരനായ ബ്രാഹ്മണനെയാണ് ഡോറ വിവാഹം ചെയ്തിരിക്കുന്നത്. ഓർക്കണം, ഡോറയുടെ ആശ്രമത്തിലും ആ ഗ്രൂപ്പിലും ഇന്ത്യക്കാർ ആരും തന്നെയില്ല. ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും സനാതന ധർമ്മത്തിനെയും പറ്റി പുസ്തകങ്ങളിലൂടെ മാത്രം മനസ്സിലാക്കി ഭക്തിയിലേക്ക് ആകൃഷ്ടരായവരാണ് ഡോറയുടെ ഗ്രൂപ്പായ ബ്ലിസ് ടെമ്പിൾ എന്ന സ്ഥാപനം. ഇവരുടെ അമ്പലത്തിൽ ഇന്ത്യക്കാർ അങ്ങനെ വരാറില്ല എന്നവർ പറയുന്നു. ശ്രീരാമൻ ഈ ലോകത്തെ എല്ലാവരുടെയും ഭഗവാനാണ്, ഇന്ത്യക്കാരുടെ മാത്രമല്ല. പക്ഷെ ഭഗവാൻ ശ്രീരാമൻ ജനിച്ച മണ്ണ് ഞങ്ങൾക്ക് പുണ്യമാണ്. ശ്രീരാമന്റെ മഹത്വം അറിയാൻ പുണ്യം ചെയ്യണം. നിരവധി ജന്മങ്ങൾ പുണ്യപ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് മാത്രമേ ജയ് ശ്രീറാം എന്ന മഹത് വചനത്തിന്റെ പൊരുളും വ്യാപ്തിയും മനസ്സിലാകൂ എന്ന് ഡോറ ഞങ്ങളോട് പറഞ്ഞു. ജയ് ശ്രീറാം എന്നത് ആളുകളെ കൊല്ലുമ്പോൾ വിളിക്കുന്നതാണ്, ഒരു കൊലവിളിയാണ് എന്ന് പറഞ്ഞ് ഒരു റാപ്പർ വേടൻ താമസിക്കുന്ന നാട്ടിലാണ് മറ്റൊരു രാജ്യത്ത് നിന്നും വന്ന അറബിയായ മുസ്ലിം പെൺകുട്ടി ജയ് ശ്രീറാം എന്ന പ്രയോഗത്തിന്റെ അർത്ഥത്തിനെയും മഹത്വത്തിനെയും പറ്റി ആളുകൾക്ക് ക്ലാസ് എടുക്കുന്നത്. ഡോറയുടെ കയ്യിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പടമുള്ള ഒരു ഇംഗ്ലീഷ് മാഗസിൻ പിടിച്ച്, അതുപോലെ കഴുത്തിൽ ജപമാലയൊക്കെ ധരിച്ച് സാരി ഉടുത്ത് ഒരു ഹോമകുണ്ടത്തിന്റെ അടുത്ത് പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ചിത്രങ്ങളും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. എത്ര ഭംഗിയാണെന്ന് നോക്കൂ. ഭഗവത്ഗീത പോലുള്ള പുസ്തകങ്ങൾ നിരവധി ഇറച്ചി വെട്ടുകാർക്ക്, അതായത് വിദേശ രാജ്യങ്ങളിലുള്ള മുസ്ലിങ്ങളായ ഇറച്ചി വെട്ടുകാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകൂടിയാണ് ഡോറ. ഭഗവാനിലേക്കുള്ള വഴി അഹിംസയുടേതാണ്. സസ്യാഹാരിയാകൂ എന്ന് ഈ പെൺകുട്ടി നിരവധി മുസ്ലിങ്ങളെ പഠിപ്പിച്ചു. വേദങ്ങളെപ്പറ്റി ഈ മുസ്ലിം പെൺകുട്ടി ഞങ്ങളോട് പറയുന്നത് കേട്ടപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. പണ്ടുകാലത്തെ ഭാരതഭൂമിയിലെ സംസ്കാരം ഉത്കൃഷ്ടമായിരുന്നതും ഇവിടെ ജ്യോതിശാസ്ത്രം പോലെയുള്ള ശാസ്ത്രങ്ങളും നമ്മൾ ക്ഷേത്രങ്ങളിൽ കാണുന്ന നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കൊത്തുപണികളും വാസ്തുശില്പകലയുമൊക്കെ സനാതനധർമ്മം പിന്തുടർന്ന് വന്നിരുന്ന ആളുകളുടെ കഴിവിന്റെ ചിഹ്നങ്ങളാണ് എന്ന് പറയുന്നു. ഈ അറബി പെൺകുട്ടി ഇന്ത്യൻ സംസ്കാരത്തെപ്പറ്റിയും സനാതനധർമ്മത്തിനെ പറ്റിയും ശ്രീരാമനെ പറ്റിയും ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വിദേശ രാജ്യങ്ങളിലുള്ള വെള്ളക്കാരെ ജയശ്രീറാം എന്ന് വിളിക്കാൻ പഠിപ്പിക്കുന്ന ശ്രീരാമ ഭക്തയായ മുസ്ലിം പെൺകുട്ടി. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ആചാര്യനായ ശ്രീല പ്രഭുപാദ രചിച്ച ഭഗവത്ഗീതയും ശ്രീകൃഷ്ണനെ പറ്റിയുള്ള മറ്റു പുസ്തകങ്ങളും കോടിക്കണക്കിന് അറബിയിൽ വിറ്റഴിഞ്ഞു പോയത് വായിക്കുന്നത് അറബികളായ മുസ്ലിം കുടുംബത്തിൽ പിറന്നവരാണ്. അവർക്ക് സനാതനധർമ്മത്തിനോട് എതിർപ്പുണ്ടെങ്കിൽ ഇത്രയധികം പുസ്തകങ്ങൾ മറ്റു രാജ്യങ്ങളിൽ വിറ്റഴിയുമോ എന്നാണ് ഡോറ ഞങ്ങളോട് ചോദിച്ചത്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും പറയുന്നത് പ്രപഞ്ച സത്യങ്ങളാണ്. ആത്മാവിനെ പറ്റിയുള്ള സത്യവും കർമ്മഫലവും ജന്മ ജന്മാന്തരങ്ങൾ നമ്മൾ പല ശരീരങ്ങൾ ധരിച്ച് ജനനവും മരണവും ഒക്കെ അനുഭവിക്കുന്ന ആത്മാക്കളാണ്. ഇതാണ് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത് എന്ന് വലിയ രീതിയിലുള്ള ഫിലോസഫിയൊക്കെ ഡോറ പറയാൻ തുടങ്ങി. News desk Karma News.